കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി കണ്ണൂർ ജില്ലാ സംഗമവും രക്തദാന ബോധവൽക്കരണ ക്ലാസും കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. ചാരിറ്റബിൾ സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം ആദിനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ പിന്നെ അനാഥ മന്ദിരങ്ങളിൽ, അതുപോലെ അഗതി മന്ദിരങ്ങളിലും വിഷുസദ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നൂറ്റൊന്ന് അഗതി അനാഥ മന്ദിരങ്ങളിൽ.
ഉദ്ഘാടന ചടങ്ങിൽ പി കെ സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിയവരെയും പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കൂട്ടായ്മ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സി റസലത്ത് രക്തദാന ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ദിൻഷ സുനോജ്, ബീന പിള്ള തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.